ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
സൗഹൃദവേദി തിരൂരിന്റെ ആഭിമുഖ്യത്തിൽ തിരൂർ സിറ്റി ഹോസ്പിറ്റലിൽ മുതിർന്ന ന്യൂറോളജിസ്റ്റ് ഡോക്ടർ വിജി പ്രദീപ് കുമാറിനെ ആദരിച്ചു. ഡോക്ടേഴ്സ് ഡേയുടെ ഭാഗമായിട്ടായിരുന്നു ആദരവ്. കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടുകാലമായി ന്യൂറോളജി രംഗത്ത് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലും തിരൂർ സിറ്റി ഹോസ്പിറ്റലിലും സേവനം അനുഷ്ഠിച്ചു വരികയാണ്. അന്താരാഷ്ട്ര ന്യൂറോളജിസ്റ്റ് അസോസിയേഷന്റെ മുൻ പ്രസിഡന്റും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന doctor Pradeep Kumar I M A സംസ്ഥാന കൌൺസിൽ അംഗം ഡോക്ടർ ബി ജയകൃഷ്ണൻ പൊന്നാടണിയിച്ച് ആദരിച്ചു. ആരോഗ്യരംഗത്തെ കുത്തകവൽക്കരിക്കാനുള്ള പുതിയ പ്രവണതകളെ കരുതിയിരിക്കണമെന്ന് ഡോക്ടർ വിജി പ്രദീപ് കുമാർ അഭിപ്രായപ്പെട്ടു. സൗഹൃദവേദി തിരൂർ പ്രസിഡന്റ് കെ പി ഒ റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. സിറ്റി ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ കൂടാത്ത് മുഹമ്മദ് കുട്ടി ഹാജി മുഖ്യാതിഥിയായിരുന്നു. സൗഹൃദവേദി തിരൂർ സെക്രട്ടറി കെ കെ റസാഖ് ഹാജി, വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ കൈനിക്കര, ഡോക്ടർമാരായ K T O Badar, N T Ajikumar, P Abdurahiman, managing partner Ummer Chattumukkil, administrator Mashood Koodath, assistant administrator P Jayalakshmi, Ummer Chirakkal, physiotherapist Shameer Tharamal, Siddique Haji, hospital ജീവനക്കാരായ ബഷീർ, സിന്ധു തോമസ്, പി പ്രജീഷ, ടി പി സുബ്രഹ്മണ്യൻ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
നമ്മൾ ഞങ്ങൾ തിരൂർ സൗഹൃദവേദി ഒത്തിരി പ്രോഗ്രാമുകൾ ചെയ്യലുണ്ട്. സമൂഹത്തിന് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല മെസ്സേജുകൾ നമ്മൾ പാസ് ചെയ്യുന്നതിന്റെ ഏറ്റവും ആ, മഹത്തായ അല്ലെങ്കിൽ ബഹുത്തായ ഒരു പരിപാടി തന്നെയാണ് ഇന്നിവിടെ ഡോക്ടേഴ്സ് ഡേയിൽ നടത്തുന്നത്. ഞങ്ങൾ സാധാരണക്കാരെ രോഗികൾക്ക് വേണ്ടി, എനിക്ക് എയർക്രാഫ്റ്റ് അല്ല വേണ്ടത്, നമ്മൾ സമൂഹത്തിന് വേണ്ടിയുള്ള മെഡി മെഡിക്കൽ എക്യുപ്മെന്റ്സ് ആണ് വേണ്ടത്. അത്രയും മഹത്തായ ഒരു കാരുണ്യവാനായിരുന്നു, അല്ലെങ്കിൽ ഹൃദയത്തിന്റെ ഉടമയായി.
ആദരിക്കുന്ന പ്രദീപ് കുമാർ സാറ് ഇരുപത്തിനാല് കൊല്ലത്തോളമായി നമ്മുടെ ഇവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു സാഹിത്യകാരൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ മാപ്പിള സാഹിത്യത്തെക്കുറിച്ചും മലബ മലയാള സാഹിത്യത്തെക്കുറിച്ചും മഹത്തായ ഗവേഷണ പഠനങ്ങൾ നടത്തിയാണ്. അദ്ദേഹവും കവിത ഒക്കെ എഴുതാറുണ്ട്. അങ്ങനെ എല്ലാ നിലക്കും അദ്ദേഹം തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു അദ്ദേഹം ന്യൂറോളജിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ കൈവച്ചാൽ രോഗങ്ങൾ എന്തായാലും മാറും എന്നതിന് തെളിവാണ് സിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ചൊവ്വാഴ്ചകളും.
അതുപോലെ ഡോക്ടർ ബിധൻ ചന്ദ്ര റോയ് ആണ് ആദ്യമായിട്ട്, അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കാണ് ദേശീയ ഡോക്ടേഴ്സ് ദിനമായിട്ട് ജൂലൈ ഒന്ന് ആചരിക്കുന്നത്. അദ്ദേഹം ജനിച്ചതും ജൂലൈ ഒന്നിനാണ്, മരിച്ചതും ജൂലൈ ഒന്നിനാണ്. അതുകൊണ്ട് തന്നെ ആ ദിനം തിരഞ്ഞെടുത്തത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്നു, സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു, ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലിന്റെ ആദ്യത്തെ പ്രസിഡന്റായിരുന്നു, അതുപോലെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ രണ്ടാമത്തെ ദേശീയ തലത്തിൽ രണ്ടാമത്തെ പ്രസിഡന്റായിരുന്നു. പ്രധാനമായിട്ടും സാമൂഹ്യ പരിഷ് പരിഷ്കരണത്തിലൂടെ മാത്രമേ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയൂ, അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണം നിലനിർത്താൻ കഴിയൂ എന്ന് അദ്ദേഹം കാണിച്ചു തന്നത് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിട്ടാണ്. പ്രധാനമായിട്ടും ഗ്രാമീണ മേഖലയിലേക്കുള്ള ഡോക്ടർമാരെ വിന്യസിക്കുക എന്നാണ് അദ്ദേഹം ചെയ്ത പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം ഈ പൊതുവെയുള്ള ഇന്ത്യൻ സാഹചര്യത്തിൽ ഇപ്പം നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ആരോഗ്യരംഗത്തെ, പ്രത്യേകിച്ച് സർക്കാർ മേഖലയിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
പൊതുജനാരോഗ്യത്തിന് എല്ലാവർക്കും തുല്യ ആരോഗ്യം ഉണ്ടാവുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇന്ത്യ എത്തട്ടെ, അല്ലെങ്കിൽ നമുക്കെല്ലാം എത്താൻ കഴിയട്ടെ എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാവരും, ഞാൻ ജയേഷനൊക്കെ തന്നെ വർക്ക് ചെയ്യുന്ന സംഘടനകളും I M A ഒക്കെ ഡോക്ടർമാരെല്ലാം തന്നെ കൂട്ടായി അതിനാണ് പല രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പലപ്പോഴും സർക്കാരുകൾ പിൻവാങ്ങുന്നു. നമ്മുടെ ഈ സിറ്റി ഹോസ്പിറ്റൽ പോലെ ചെറുകിട ആശുപത്രികൾ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ കാലഘട്ടത്തിൽ. ഞാൻ ജോലി ചെയ്യുന്ന ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഉൾപ്പെടെ ഇപ്പൊ അമേരിക്കൻ കമ്പനിയാണ് ഇൻവെസ്റ്റ്മെന്റ്. എഴുപത് ശതമാനത്തോളം ഷെയറുകൾ അമേരിക്കൻ കമ്പനിയുടെ കയ്യിലാണ്. അവർ മൂന്ന് വർഷം അഞ്ച് വർഷം കൊണ്ട് മുഴുവൻ ഷെയറുകളും അവർക്ക് പോകുന്നു. അത്തരം കോർപ്പറേറ്റ് ആളുകൾ വരുന്നതോട് കൂടിയിട്ട് ഷോർട്ട് ടേം ആയിട്ട് മാറും. അതായത് അവർക്ക് ഇൻവെസ്റ്റ് ചെയ്ത പൈസയ്ക്കുള്ള ഇൻട്രസ്റ്റ് കിട്ടണം, അത് ചുരുങ്ങിയ കാലഘട്ടത്തിൽ കിട്ടണം. കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ സംവിധാനങ്ങൾ വരും, ചാർജ് കൂട്ടുന്ന സംവിധാനം നാച്ചുറലായിട്ട് വരും, വരേണ്ടി വരും. അതോടൊപ്പം തന്നെ ജീവനക്കാരെ പിരിച്ചുവിടുന്ന അവസ്ഥയും വരും. മിക്കവാറും I T കമ്പനികൾ ഇപ്പോൾ കാണുന്ന ബാംഗ്ലൂർ ഉൾപ്പെടെ സ്ഥലത്ത് കാണുന്നതിന്റെ പ്രതിഫലനമായിട്ട് വരും.
അദ്ദേഹത്തിന്റെ ഈ ദിവസത്തിൽ ആദരവ് ഏറ്റുവാങ്ങിയ ഡോക്ടർ പ്രദീപ് കുമാറിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചു.
രണ്ടാൾ വന്ന് പരാതി പറഞ്ഞിട്ട് ഇവിടെ ആളില്ല.
Jan media news, തിരൂർ.